അന്തരിച്ച കലാകാരൻ കലാഭവൻ മണിയുടെ സഹോദരനും നൃത്താധ്യാപകനുമായ ആർ എൽ പി രാമകൃഷ്ണനെതിരെ അധിക്ഷേപിച്ച സത്യഭാമയുടെ നിലപാടിൽ പ്രതികരിച്ച് ബി ജെ പി ലോക്സഭാ സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപി ആ സ്റ്റേജിൽ രാമകൃഷ്ണൻ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത് അദ്ദേഹം അന്ന് അവൈലബിൾ ആണെങ്കിൽ അദ്ദേഹത്തിന് ടീം ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുത്തുകൊണ്ട് അത് ചെയ്യിക്കണം എന്ന ഒരുപാട് തവണ അദ്ദേഹത്തെ വിളിച്ചു അല്ലാതെ പബ്ലിക്കായിട്ട് വന്ന ഇങ്ങോട്ട് ഇങ്ങോട്ടെറിഞ്ഞ് ആ കളിക്ക് എന്നെ വിളിക്കില്ലേ ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെയുള്ള വിഷയങ്ങള് ഞാൻ പറയുന്ന അതെല്ലാം വിഷയമാണ് അത് നിയമപരമായിട്ട് ഡീൽ ചെയ്യേണ്ട വിഷയമാണ് ഇത് കേക്കു അതുകൊണ്ട് എന്താ സംഭവിച്ചത് വികസനം അല്ലെങ്കിൽ ഭരണത്തിന്റെ പേരിൽ നടത്തിയ ക്രൗര്യം ആ ഭരണത്തിൻ്റെ ക്രൗര്യത്തെ ചോദ്യം ചെയ്യാനുള്ള പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ വീഴ്ച ഇതെല്ലാം ചർച്ചയിൽ നിന്ന് പോയില്ലേ അവരൊക്കെ അതാണ് ആഗ്രഹിക്കുന്നത് ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ നിയമപരമായി ഡീൽ ചെയ്യേണ്ട കാര്യമാണ് ഇത് കൊണ്ടുവന്ന് എലക്ഷനിൽ ജനങ്ങളെ ധരിപ്പിക്കേണ്ടതായ കാര്യങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമം ഒരു ഭാഗത്തുണ്ടാകുന്നു എന്നുള്ളത് അതിൻ്റെ തൊട്ട് തലേ ദിവസം വരെ എന്നെ ക്രൂശിക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ക്രൂശിക്കുന്നതിന് മുമ്പ് തന്നെ ഉയർപ്പുണ്ടായി എന്ന് കണ്ടപ്പോഴത്തേക്കും അതിനെയും കെട്ടണം അതിനും ഒരു വിഷയം കൊണ്ടുവരണം ഇതായിരിക്കാം ഞാൻ അതിനകത്ത് പറഞ്ഞ ആളിനെ കുറ്റം പറയുകയോ അതിൻ്റെ ആഘാതം ഏറ്റുവാങ്ങിയ ആളിനെ പ്രകീർത്തിക്കാനോ അല്ല നിൽക്കുന്നത് ഇരുപത്തെട്ടാം തീയതി എൻ്റെ അമ്പലത്തിൽ എൻ്റെ ചെറുപ്പാണ് എൻ്റെ നക്ഷത്രമാണെന്ന് ചോദ്യം എല്ലാ വർഷവും എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർ തൊട്ട് ഒരു ദിവസം ഞങ്ങളുടെ ചെറുപ്പാണ് ഇപ്പോൾ ഞാനത് ഏറ്റെടുത്തതിന് ശേഷം എൻ്റെ നക്ഷത്രത്തിലാണത് ചെയ്യുന്നത് എൻ്റെ കുടുംബം എല്ലാവരും ഒത്തുചേർന്നതെന്നാണ് ചെയ്യുന്നത് അവിടെ ഇപ്പം പരിപാടികളൊന്നും അങ്ങനെ നടക്കാറില്ല നാൽപ്പത്തൊന്ന് ദിവസം ഒന്നും രണ്ടും മൂന്ന് സ്റ്റേജ് പ്രോഗ്രാംസ് നടത്തിയിരുന്നു അവിടുത്തെ സിനിമാസ്കോപ്പ് സ്റ്റേജ് ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത് അവിടെയാണ് അതെൻ്റെ അച്ഛനാണ് അത് നിർമ്മിച്ചത് അതിൻ്റെ ബേസിക് സ്റ്റേജ് എന്ന് പറയുന്നത് സാധാരണ സ്റ്റേജ് അത് എൻ്റെ അപ്പുപ്പനാണ് നിർമ്മിച്ചത് ആ സ്റ്റേജിൽ രാമകൃഷ്ണൻ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത് അദ്ദേഹം അന്ന് അവൈലബിൾ ആണെങ്കിൽ അദ്ദേഹത്തിന് ടീമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുത്തുകൊണ്ട് അത് ചെയ്യിക്കണം എൻ്റെ നടപടികൾ അങ്ങനെയാണ് ഞാൻ ഞാനതാഗ്രഹിക്കുന്നത് ഇന്നലെ ഒരുപാട് തവണ അദ്ദേഹത്തെ വിളിച്ചു അല്ലാതെ പബ്ലിക്കായിട്ട് വന്ന് ഇങ്ങോട്ട് ഇറങ്ങി ആ കളിക്ക് എന്നെ വിളിക്കല്ല എലക്ഷനിലും ഞാൻ എൻ്റെ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത് താരതമ്യ പഠനം ഒന്നുമല്ല പഠനം ആ പഠനത്തിൻ്റെ ഫലമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൻഫ്ലക്സ് ഓഫ് മെറ്റീരിയൽ അത് കരുവന്നൂരായാലും സിദ്ധാർത്ഥായാലും ശരത്ലാലായാലും കൃപേഷ് ആയാലും വാളയാറായാലും ഇതെല്ലാം ജനങ്ങളെ ഓർമ്മിപ്പിക്കും ഞാൻ അത് ഓർമ്മിപ്പിക്കുന്നതിനകത്ത് പ്രയാസമുള്ളവർ ഇങ്ങനെയുള്ള വിഷയങ്ങളെടുത്ത് അതിന് പുകമറ സൃഷ്ടിക്കും വഞ്ചിതരാവരുത് എനിക്ക് പറയാനുള്ളത് സർക്കാരിനെതിരായ വികാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും രാമകൃഷ്ണന് വേദിയൊരുക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു കൊല്ലത്തെ കുടുംബക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവം ഇരുപത്തിയെട്ടിനാണ് നടക്കുന്നത് അന്ന് രാമകൃഷ്ണനെ പരിപാടിക്കായി ക്ഷണിക്കും പ്രതിഫലം നൽകി തന്നെയാണ് വിളിക്കുന്നത് സർക്കാരിനെതിരെയുള്ള വികാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ വിവാദങ്ങൾക്കില്ല വിവാദത്തിൽ കക്ഷി ചേരാനുമില്ല രണ്ട് ദിവസം മുമ്പ് എന്നെ വേട്ടയാടി അതിന്റെ സത്യം പുറത്തു വന്നപ്പോഴാണ് പുതിയ വിവാദം ഉണ്ടാകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു കലാമണ്ഡലം ഗോപിയുടെ നിലപാടിനെ താൻ മാനിക്കുന്നുവെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി പത്മശ്രീ വിഷയത്തിൽ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ഇനിയും പറയില്ല ഗോപിയാശൻ മാന്യതയുടെ പാരമ്യത പ്രകടിപ്പിച്ചുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു ഗോപിയാശനും കുടുംബവുമാണ് തനിക്ക് പ്രസക്തം ഗോപിയാശന്റെ രാഷ്ട്രീയ ബാധ്യത ഹനിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു നേരത്തെയുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കലാമണ്ഡലം ഗോപി സുരേഷ് ഗോപിയെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു ഇതിനോടായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം നേരത്തെ മോഹിനിയാണ് മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹനൻ ആകരുത് ചിലരുണ്ട് കാക്കയുടെ നിറമാണ് മോഹിനിയാട്ടത്തിന് കൊള്ളില്ല വെറ്റതള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്നായിരുന്നു സത്യഭാമയുടെ പ്രതികരണം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപം പിന്നാലെ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്തെത്തിയിരുന്നു അധിക്ഷേപം വിവാദമായപ്പോഴും പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല ഉറച്ചു നിൽക്കുകയാണെന്നായിരുന്നു സത്യഭാമയുടെ പ്രതികരണം പല കോണിൽ നിന്നും ഉള്ളവർ രാമകൃഷ്ണന് പിന്തുണ അറിയിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് സത്യഭാമയുടെ അധിക്ഷേപത്തിനെതിരെ രൂക്ഷഭാഷയിൽ പ്രതിഷേധിച്ചിരുന്നത്